ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അതിൻ്റെ തയ്യാറെടുപ്പുകളാണ്. അപ്പം ഞാനും കണ്ണനും പൊന്നും പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടിയും കൂടിയായിട്ടാണ് പോണത്. കണ്ണൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. തിരൂർ ഫാത്തിമ മാതാ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം. കണ്ണൻ്റെ അങ്ങനെ അങ്ങോട്ട് നടക്കണേ. രാത്രിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ പുൽക്കൂടൊക്കെ നല്ല അടിപൊളി സെറ്റപ്പ് പുൽക്കൂടൊക്കെ ആയിരുന്നു കേട്ടോ. ഉണ്ണിയേശുവും എല്ലാ സംഭവങ്ങളും നിറഞ്ഞ അടിപൊളി ഒരു പുൽക്കൂട്. അപ്പം ഞാനും തൊപ്പിയൊക്കെ വെച്ച് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മളെ കണ്ണൻ്റെ സ്കൂളിലെ ഒരു ടീമുണ്ട്, കണ്ണനും വേറെ 4 പെൺകുട്ടികളും. അവരുടെ ഒരു കരോൾ ഗാനം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നമുക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ആ കഴിഞ്ഞ വർഷം മത്സരമായിരുന്നു, അതിനവർക്ക് ഫസ്റ്റ് കിട്ടി. ഈ വർഷം പാട്ട് മത്സരമല്ല, ഡാൻസിന് മാത്രമേ മത്സരമുള്ളൂ. എന്നാലും അവർക്ക് പാടാനുള്ള അവസരം അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വിശിഷ്ട അതിഥികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നമ്മളെ കളക്ടർ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒക്കെ അടുത്ത് നിന്ന് തന്നെ കുട്ടികൾക്ക് പാടാൻ പറ്റിയത് വലിയൊരു അനുഭവമാണ്. നമ്മളെ സെലിബ്രിറ്റികളുടെയൊക്കെ അടുത്ത് നിന്നിട്ട് തന്നെ പരിപാടി അവതരിപ്പിക്കാൻ പറ്റിയ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ അവർക്ക്.
വെള്ളിമേഘം നിരന്നുവായു ആമോദമോടെ നിന്നു വാനവും ഭൂമിയും. നാഥനായി സ്നേഹസങ്കീർത്തനം ഇടയർ ചേർന്നു.
പിന്നെ പാട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവർക്കും ഷൈക്കൻ്റൊക്കെ കൊടുത്തു. പിന്നെ പല പോസിലുള്ള ഫോട്ടോ എടുത്തു അവരെ. പിന്നെ ഇതാ കേക്ക് മുറിക്കുകയാണ്. കളക്ടർ ആണ് അത് കേക്ക് മുറിച്ചു. പിന്നെ കുട്ടികളുടെ പരിപാടികൾ, വേറെ വേറെ കുട്ടികളുടെ പരിപാടികളുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഡാൻസ്, പാട്ട്. ഇത് കണ്ണൻ്റെ കൂടെ പാട്ട് ക്ലാസ്സിലുള്ള ഒരു കുട്ടിയാണ്, അവളുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരുപാട് ഡാൻസ് പ്രോഗ്രാംസ് കുറേ ഉണ്ടായിരുന്നു. അത് മത്സരമായിരുന്നു. അവർക്ക് ക്യാഷ് അവാർഡ് സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ പാട്ടിന് മത്സരമില്ലാത്തതുകൊണ്ട് അവർക്ക് പ്രോത്സാഹന സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പ്രതീക്ഷിക്കാതെ ഓരോ പരിപാടികൾ കിട്ടുന്നത് നല്ലൊരു ഭാഗ്യമാണ്. ഇത് കണ്ണൻ്റെ കൂടെയുള്ള ടീമാട്ടോ. അവരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അവർക്ക് 3ാം സ്ഥാനമുണ്ട്. അവർക്ക് ക്യാഷ് അവാർഡ് ഉണ്ടായിരുന്നു.
പിന്നെ അവർ ഇതാ സമ്മാനം വാങ്ങിക്കണു. ഇത് പാട്ടിൻ്റെ പ്രോത്സാഹന സമ്മാനമാണ് ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അവർക്ക് ഡാൻസിന് മൂന്നാം സ്ഥാനം കിട്ടിയത്. അത് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, കണ്ണനില്ല. പിന്നെ ഇതാ അവർക്ക് കിട്ടിയ ചോക്ലേറ്റാണ് അവർക്ക് പ്രോത്സാഹന സമ്മാനം കിട്ടിയത്. അത് അവർ തുറക്കുന്ന ഇതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവരെല്ലാവരും കൂടെ തന്നെ കേട്ടോ അത് തുറക്കുന്നത്. രസമായിരുന്നു ഇങ്ങനൊരു അനുഭവം. കഴിഞ്ഞ വർഷം ഞങ്ങൾക്കിതുപോലെ ചോക്ലേറ്റും ക്യാഷ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു മക്കൾക്ക്. കഴിഞ്ഞ വർഷം അവരുടെ മ്യൂസിക് ടീച്ചറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ കൂടെ. ഈ വർഷം ടീച്ചർ വന്നിട്ടില്ല. പക്ഷേ മക്കൾ പരിപാടി നല്ലപോലെ ചെയ്തു. കഴിഞ്ഞ വർഷം ടീച്ചർ പഠിപ്പിച്ച് കൊടുത്ത അതേ ഇതിൽ തന്നെ മക്കൾ ഈ വർഷവും ചെയ്തു.
അവരും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പി.
ഹാപ്പി. അപ്പോൾ ഓക്കെ, ബായ്.